ഇനി അടുത്തത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു ബോള് ചുമ്മാ തട്ടിയിട്ടു. അപ്പോൾ ചുമ്മാ ഒന്ന് തട്ടിയിട്ടപ്പോൾ ആ ബോള് ഉരുണ്ടുരുണ്ടിങ്ങനെ പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് കുറച്ച് കഴിയുമ്പോൾ പോയി നിൽക്കുമോ? ആ, കുറച്ച് കഴിയുമ്പോൾ അത് സാവധാനം നിൽക്കും. ആരാ അതിനെ നിർത്തിയത്? ആ, ബോളും തറയും തമ്മിൽ എന്തോ ഒരു കോണ്ടാക്റ്റ് ഫോഴ്സ് ഉണ്ട്. ഈ കോണ്ടാക്റ്റ് ഫോഴ്സ് കാരണമാണ് ബോള് നിൽക്കുന്നത്. ആ ഫോഴ്സ് എന്താ ചെയ്യുന്നത്? ആ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ബോളിൻ്റെ മോഷനെ തടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മോഷനെ തടയുന്ന ചില ഫോഴ്സുകളുണ്ട്. ഇനിയിപ്പോൾ വളരെ സ്മൂത്തായ ഫ്ലോറിലൂടെ നമ്മൾ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? വഴുതി വീഴാറില്ലേ? കാരണം അവിടെ ഈ മോഷനെ തടയുന്ന ഫോഴ്സ് എന്താണ്? കുറവായത് കൊണ്ടാണ്. അപ്പോൾ ഈ ഫോഴ്സ് കുറവായത് കൊണ്ടാണ് നമ്മൾ എന്താണ് വഴുതി വീഴാൻ കാരണമാകുന്നത്. ഇനി നമ്മളിപ്പോൾ ഒരു ബോളിനെ സ്മൂത്തായ ഫ്ലോറിലൂടെയും സ്മൂത്ത്നെസ് കുറവായ റഫായ ഫ്ലോറിലൂടെയും ഉരുട്ടിവിട്ടാൽ എന്താ സംഭവിക്കുക? ആരാണ്, ഏത് ബോളാണ് ആദ്യം സ്റ്റോപ്പായി നിൽക്കുക? ആ, നമുക്കറിയാം, റഫായ ഫ്ലോറിലൂടെ ഉരുട്ടിവിട്ട ബോളാണ് ആദ്യം നിൽക്കുക. സ്മൂത്തായ ഫ്ലോറിലൂടെ ബോൾ ഇങ്ങനെ കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇവരുടെ ഇടയിലൊരു ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ്, അതായത് ഈ ഒരു മോഷനെ തടയുന്ന, ഒരു വസ്തുവിൻ്റെ ചലനത്തെ തടയുന്ന ഈ ഫോഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഫ്രിക്ഷണൽ ഫോഴ്സ് അഥവാ ഘർഷണബലം. ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് മോഷനെ ഒപ്പോസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ മോഷനെ ഒപ്പോസ് ചെയ്യുന്ന ഫോഴ്സുകളെ ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് പറയും. ഈ സൈക്കിളിൻ്റെ ചെയിന് ടൈറ്റ് ആവാറില്ലേ? അപ്പോൾ മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമ്പോൾ നിങ്ങളെന്താ ചെയ്യുക? ചെയിന് ലൂസാക്കാൻ എന്താ എന്താ ചെയ്യാറ്? ആ, ഓയിൽ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ സ്മൂത്തായിട്ട് ഓടിക്കാൻ കഴിയും. അപ്പോൾ മോഷനെ ഒപ്പോസ് ചെയ്യുന്ന ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് കുറക്കാൻ നമ്മൾ എന്താ ചെയ്തത്? ആ, ഇവിടെ സൈക്കിള് ലൂസാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ സ്മൂത്തായി ഓടിക്കാൻ കഴിഞ്ഞു. ഈ മോഷനെ, ചലനത്തെ തടയുന്ന എന്തോ ഒരു ഫോഴ്സ് ഇവിടെ ഉണ്ടായ ആ ഫ്രിക്ഷനെ തടയാനാണ് നമ്മൾ ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ മോഷനെ തടയുന്ന ഒന്നാണ് ഫ്രിക്ഷണൽ ഫോഴ്സ്.
അപ്പോൾ എന്താണ് ഫ്രിക്ഷണൽ ഫോഴ്സ്? ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ അവയ്ക്കിടയിൽ പ്രതലത്തിന് സമാന്തരമായി ഒരു ബലം അനുഭവപ്പെടുന്നു. ഇതാണ് എന്ത്? ഘർഷണബലം. When a body moves or tends to move on the surface of another body, a force is experienced parallel to the surface which opposes the relative motion between them. This is friction. ഈ ചിത്രം നോക്കിയേ, ഇവിടെ ഒരു മരത്തടിയെ വലിക്കുന്നുണ്ട്. ഇങ്ങനെ നിരങ്ങി വലിക്കുന്നത് ബുദ്ധിമുട്ടല്ലേ? ഇങ്ങനെ ഉരുട്ടി മരത്തടി കൊണ്ടുപോകുന്നതല്ലേ സുഖം? അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഉരുട്ടി കൊണ്ടുപോകുമ്പോൾ ഫ്രിക്ഷന് കുറയും. നിരക്കി നീക്കുമ്പോൾ ഇവയ്ക്കിടയിലുള്ള ഘർഷണം ഫ്രിക്ഷന് അനുഭവപ്പെടും. ഇവിടെ ഫ്രിക്ഷൻ കൂടുന്നുണ്ട്, ഇവിടെ ഫ്രിക്ഷന് കുറയുന്നുണ്ട്. ഇവിടെ ഉരുണ്ടുരുണ്ട് പോകുമ്പോഴാണ് ഫ്രിക്ഷൻ കുറയുന്നത്. അപ്പോൾ ഇവിടെ മരത്തടിയും തറയും തമ്മിലുള്ള ഫ്രിക്ഷന് നമ്മളൊരു പേര് വിളിക്കും. അതാണ് റോളിംഗ് ഫ്രിക്ഷൻ, അതായത് ഉരുളൽ ഘർഷണം. ഇവിടെയോ, ഇവിടെ നിരങ്ങിയല്ലേ പോകുന്നേ? അപ്പോൾ ഇവിടെ മരത്തടിയും തറയും തമ്മിലുണ്ടാകുന്ന ഫ്രിക്ഷനെ നമ്മളൊരു പേര് വിളിക്കും. എന്താണ്? സ്ലൈഡിംഗ് ഫ്രിക്ഷൻ അഥവാ നിരങ്ങൽ ഘർഷണം. അപ്പോൾ എന്താണ് ഉരുളൽ ഘർഷണവും നിരങ്ങൽ ഘർഷണവും? Rolling friction and sliding friction. ഒരു വസ്തു മറ്റൊരു വസ്തുവിനെ മുകളിലൂടെ ഉരുട്ടി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണമാണ് ഉരുളൽ ഘർഷണം, റോളിംഗ് ഫ്രിക്ഷൻ. ഒരു വസ്തു മറ്റൊരു വസ്തുവിന് മുകളിലൂടെ നിരക്കി നീക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഘർഷണമാണ് നിരങ്ങൽ ഘർഷണം, സ്ലൈഡിംഗ് ഫ്രിക്ഷൻ. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ എന്താണ്? കുറവായിരിക്കും. When a body rolls over the surface of another body, the force of friction which originates is rolling friction. When a body slides on the surface of another body, the force of friction which originates is sliding friction. Rolling friction is less than sliding friction. അപ്പോൾ ഈ ഘർഷണം ഗുണകരമായ സന്ദർഭങ്ങളുണ്ട്, ദോഷകരമായ സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഘർഷണം ഗുണകരമായ സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? Situations where friction is beneficial. തീപ്പെട്ടിക്കൊള്ളി തീപ്പെട്ടിയിൽ ഉരക്കുന്നു. തീപ്പെട്ടിക്കൊള്ളി തീപ്പെട്ടിയിൽ ഉരക്കുമ്പോഴല്ലേ നമുക്ക് തീ കിട്ടുക? അപ്പോൾ അതെന്താണ്? ഗുണകരമായ സന്ദർഭത്തിലൊന്നാണ്. ഇനി അടുത്തത് വസ്തുക്കളെ പിടിക്കാൻ സാധിക്കുന്നു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? വസ്തുവും നമ്മുടെ കൈയും തമ്മിൽ ഒരു കോണ്ടാക്റ്റ് ഫോഴ്സ് വരുമ്പോഴാണ്, ഫ്രിക്ഷണൽ ഫോഴ്സ് വരുമ്പോഴാണ് നമുക്ക് പിടിക്കാൻ കഴിയുന്നത്. ഇവിടെ വസ്തു നല്ല സ്മൂത്ത് ആണെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്ക് പിടിക്കുമ്പോൾ അത് വഴുതി വീഴാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇവിടെ വസ്തുക്കളെ പിടിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഘർഷണം മൂലമാണ്. അപ്പോൾ ഈ ഇവിടെ നടക്കുന്ന ഘർഷണം ഗുണകരമായ സന്ദർഭത്തിലൊന്നാണ്. ഇനി അടുത്തത്, തറയിലൂടെ നടക്കാൻ കഴിയുന്നു. ഇവിടെ നമ്മുടെ ചെരുപ്പും തറയും തമ്മിലുള്ള ഫ്രിക്ഷണൽ ഫോഴ്സ് കാരണമാണ് നമുക്ക് നടക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സ്മൂത്തായ ഫ്ലോറിലൂടെ നമ്മൾ നടക്കുമ്പോൾ വഴുതി വീഴാറില്ലേ? അപ്പോൾ ഇവിടെ എന്താണ്? ഘർഷണം കുറവായത് കൊണ്ടാണ്. അഥവാ ഫ്രിക്ഷൻ ഇവിടെ കുറവാകുമ്പോഴാണ് നമുക്ക് നടക്കാൻ കഴിയാതെ വരിക. അപ്പോൾ തറയിലൂടെ നടക്കാൻ കഴിയുന്നത് എന്താണ്? ഘർഷണം ഗുണകരമായ സന്ദർഭത്തിലൊന്നാണ്. ഇനി അടുത്തത്, വാഹനങ്ങളുടെ ടയറുകളിൽ ചാലുകൾ ഇടുന്നു. ഇതെന്താണ്? ഘർഷണം ഗുണകരമായ സന്ദർഭത്തിലൊന്നാണ്. ഇനി അടുത്തത്, ഘർഷണം ഗുണകരമല്ലാത്ത സന്ദർഭങ്ങൾ, Situations where friction is not beneficial. യന്ത്രങ്ങളുടെ തേയ്മാനം, ടയറ് തേഞ്ഞു തീരുന്നു, പിന്നെന്താ? ഇന്ധന നഷ്ടം. ഇതൊക്കെ എന്താണ്? ഘർഷണം ഗുണകരമല്ലാത്ത സന്ദർഭത്തിന് എക്സാമ്പിളാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഘർഷണം ഫ്രിക്ഷന് കുറക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയായിരിക്കും? Different method to reduce friction എന്തൊക്കെയാണ്? ഘർഷണം കുറക്കത്തക്ക വിധം വസ്തുക്കളുടെ ആകൃതി, സ്നേഹകങ്ങൾ ഉപയോഗിക്കുക, പിന്നെയോ ബിയറിങ്ങുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ സ്നേഹകങ്ങളെന്ന് വെച്ചാൽ? കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന കപ്പിയിൽ എണ്ണ ഇടുന്നതും വാഹനങ്ങൾ ചലിക്കുന്ന ഭാഗങ്ങളിൽ എണ്ണയോ ഗ്രീസോ ഇടുന്നതൊക്കെ കണ്ടില്ലേ? ഇപ്പോൾ ഈ സൈക്കിള് ചെ സൈക്കിളിൻ്റെ ചെയിന് ടൈറ്റാവുമ്പോൾ അതിൽ അത് ലൂസാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കാറില്ലേ? ഇതൊക്കെ സ്നേഹകങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയും ഗ്രീസും ഒക്കെ എന്താണ്? സ്നേഹകങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഘർഷണം കുറക്കാനുള്ള, എന്ത്, ഫ്രിക്ഷൻ കുറക്കാനുള്ള മാർഗങ്ങൾ.